വെച്ചേട്ടെ.
നേരത്തെ കെ എം മാണി സാറിൻ്റെ ഒപ്പം നിന്ന് ഇപ്പോൾ NDAയുടെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഘടകകക്ഷിയാണ് എങ്കിൽ പോലും. അപ്പം വേറൊരു പാർട്ടിയുമായിട്ട് വരുമ്പോൾ എന്താണ് മനസ്സിലൊരു ഫീലിംഗ്? ഇങ്ങനെ അത് വരേണ്ടി വരുമെന്ന് ചിന്തിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഇത് കേരള കോൺഗ്രസ് പാർട്ടി പിളർന്ന്, സംയുക്ത കേരള കോൺഗ്രസ് പിളർന്ന് ജോസ് കെ മാണി വിഭാഗം LDFൽ പോയി. അതിനുശേഷം UDFിനൊപ്പം അടിയുറച്ചു നിന്നവരാണ് ഞങ്ങളൊക്കെ. UDFിനൊപ്പം അപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫിൻ്റെ, എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പീഡനം സഹിക്കുക വയ്യാതെയാണ് ഞങ്ങളെല്ലാം രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഞങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചത്. പക്ഷേ അതിനുശേഷം നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ അല്ലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഞങ്ങളെ വീണ്ടും സജീവമാകാൻ ഞങ്ങൾ ക്ഷണിക്കുകയുണ്ടായി. ഏതായാലും അങ്ങനെ ക്ഷണിച്ച സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ മാറി നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള പൊതു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും ഒരു രാഷ്ട്രീയ ചിന്താഗതിയിലേക്ക് കടന്നത്. അല്ലെ, അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രം ഭരിക്കുന്ന BJP Narendra Modi government വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ കുറിച്ച് ഒട്ടേറെ ഞാൻ പറഞ്ഞത് നമുക്കൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് പോയാൽ അത് നമ്മുടെ ഈ നാടിന് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടും കേന്ദ്ര സർക്കാരിനെ കൊണ്ട് നമ്മുടെ ഈ മേഖലയെ, പ്രത്യേകിച്ച് റബ്ബർ കൃഷിക്കാർക്ക് ആ റബ്ബറിൻ്റെ വില വർദ്ധിപ്പിക്കുവാനുള്ള ആ ഒരു നീക്കം നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ അതിലെല്ലാം ഉപരി നമുക്കറിയാം, മൂന്ന് സ്ഥാനാർത്ഥികളോട് മത്സരിക്കുന്നുണ്ട്. ഒന്ന് തുഷാർ വെള്ളാപ്പള്ളി, UDF സ്ഥാനാർത്ഥിയായിട്ട് ഫ്രാൻസിസ് ജോർജ്, LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ. പക്ഷേ ഈ മൂന്ന് സ്ഥാനാർത്ഥികളിലും കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് റബ്ബറിന്റെ വില 240 രൂപ ആക്കും, അതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച ഒരേ ഒരാൾ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അതാണ് തീർച്ചയായിട്ടും ഞങ്ങൾ അത്തരത്തിലേക്ക് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുവാനും NDAക്ക് പിന്തുണ കൊടുക്കുവാനും തീരുമാനിച്ചത്. അവിടെ തന്നെ നമുക്കറിയാം, കേന്ദ്ര വന സംരക്ഷണ നിയമങ്ങളൊക്കെ ഇവിടെ പൊളിച്ചെഴുതേണ്ടതുണ്ട്. നമുക്കറിയാം, വന്യമൃഗ ആക്രമണത്തിൽ നിന്നും നമ്മുടെ കൃഷിക്കാരെ സംരക്ഷിക്കുവാൻ, അവിടെ തന്നെ നമുക്ക് തെരുവുനായ ആക്രമണം നമ്മുടെ നാട്ടിൽ വളരെ രൂക്ഷമായി. ഇതൊക്കെ നമുക്കില്ലാതാക്കണമെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ഒരു സഹകരണത്തോടുകൂടി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മൂന്ന് സ്ഥാനാർത്ഥികളിൽ മത്സരിക്കുന്ന ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി വിജയിച്ചാൽ അദ്ദേഹം കേന്ദ്രത്തിൽ മന്ത്രിയാകുന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ മന്ത്രിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും അത് വലിയ കേന്ദ്ര പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രയോജനപ്രദമാകും എന്നുള്ളൊരു കാഴ്ചപ്പാടും ആണ് ഞങ്ങളെ തീർച്ചയായിട്ടും ഈ മുന്നണിക്ക് പിന്തുണ കൊടുക്കുവാനായി ഞങ്ങളെ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
ഒരു പുതിയൊരു രാഷ്ട്രീയ മുന്നണിയായിട്ട് രൂപീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനകത്തൊരു ഘടകകക്ഷി പോലെ ചേരുമ്പോൾ അംഗബലം ഒരു വിഷയമാണ്. അപ്പം നിങ്ങൾക്ക് പുതിയൊരു പാർട്ടി കൂടെ രൂപീകരിച്ചപ്പോൾ എത്രമാത്രമുണ്ട് നിങ്ങളൊപ്പമുള്ള അംഗബലം എന്ന് പറയും?
അംഗബലം നിങ്ങളാരും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുണ്ട്. ജനങ്ങൾ നേരിട്ട് BJPയിലേക്ക് സഹകരിക്കാൻ ചേക്കേറാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ കേരള കോൺഗ്രസ് വഴി NDA സഹകരിക്കാൻ വളരെ താല്പര്യപൂർവ്വം ആളുകൾ നിൽക്കുകയാണ്. അതായത് ഞങ്ങൾ ഇന്നലെ കോട്ടയത്ത് നേതൃയോഗം ചേർന്നു. ഇനി 14 ജില്ലകളിലും നേതൃയോഗങ്ങൾ ചേരും. അതിനുശേഷം എറണാകുളത്ത് സംസ്ഥാന നേതൃയോഗം ചേരും. ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയും പൂർണ്ണമായി ഇപ്പോൾ നിലവിൽ വരും. യാതൊരു സംശയവും വേണ്ട. ഈ പാർട്ടിയിലേക്ക് ഞങ്ങൾ ഇന്നലെ ഈ പാർട്ടി പ്രഖ്യാപിച്ചതിന് ശേഷം എന്നെ വിളിച്ച ആളുകളുടെ എണ്ണം, ഞാൻ വിളിക്കുന്ന ആളുകളെയൊക്കെ ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ ഒരു കമ്മിറ്റി. പിന്നെ മറുപക്ഷത്ത് ഞങ്ങൾ ആരെയും ബലമായിട്ട് പിടിക്കാനോ ക്യാൻവാസ് ചെയ്ത് പിടിക്കാനോ ശ്രമിച്ചിട്ടില്ല. ഞങ്ങളെടുത്ത നിലപാടിനോട് താല്പര്യമുള്ളവർ, യോജിക്കുന്നവർ വരട്ടെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി ആളുകൾ ഞങ്ങളോടൊപ്പം കടന്നു, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിനിടയിലും ഉണ്ടാവും, ഇനി ശേഷവും ഉണ്ടാവും. അവിടെ അംഗബലത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. ശക്തമായി മുന്നോട്ട് പോകും.
അല്ല, ഈ നമ്മൾ കാലങ്ങളായിട്ട് UDFിനൊപ്പം നിന്ന ഒരാളാണല്ലോ. അപ്പം നിശിതമായിട്ട് വിമർശിച്ചിരുന്ന കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ പിന്തുണയ്ക്കേണ്ടി വരുന്ന മാനസികമായ അതിനകത്ത് ആളുകൾക്ക്
അല്ല, കേന്ദ്ര സർക്കാരിനെ മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെയും എല്ലാ സർക്കാരിനും കുഴപ്പം കാണും. കേന്ദ്ര സർക്കാരിന് അല്പം കുഴപ്പം കാണും, സംസ്ഥാന സർക്കാരിന് അതിനേക്കാൾ കുഴപ്പമുണ്ട്, UDFിനും കുഴപ്പമുണ്ട്, എല്ലാ മുന്നണിക്കും കുഴപ്പമുണ്ട്. കുഴപ്പമില്ലാത്ത മുന്നണിയില്ല. ആ കുഴപ്പമുള്ള മുന്നണിയോടൊപ്പം ഉണ്ടെങ്കിൽ ആ കുഴപ്പങ്ങൾ മാറ്റുവാൻ ഒരു തിരുത്തൽ ശക്തിയായി ഈ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ കൂടി ചേരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആശയങ്ങൾ കൂടി ആ സർക്കാരിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ NDAയുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തിക്കുവാനുള്ള ഒരു ക്രമീകരണമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഈ ജോസ് കെ മാണിയുടെ ഒപ്പമായിരുന്നപ്പം രാഷ്ട്രീയപരമായ സ്ഥാനങ്ങൾ കിട്ടിയില്ല എന്ന പ്രശ്നമുണ്ടായിരുന്നു. ജോസഫ് ഗ്രൂപ്പ് വന്നപ്പോഴും ഇലക്ഷനിലൊരു സ്ഥാനം കിട്ടിയില്ല. അപ്പോൾ ഇനി NDAയുടെ ഘടകകക്ഷിയായി നിൽക്കുമ്പോൾ ഇനി ഒരു സ്ഥാനം അടുത്തത് ഈ നിയമസഭയ്ക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത മുന്നിലുണ്ടോ?
അത് നിങ്ങൾ പറഞ്ഞ തെറ്റിദ്ധാരണ. ജോസ് കെ മാണിക്കൊപ്പം നിന്നപ്പോഴും സ്ഥാനം കിട്ടിയില്ല എന്നതിൻ്റെ പേര് ഞാൻ രാജിവെച്ചൊന്നും പോയില്ല. എനിക്ക് അർഹതപ്പെട്ട സ്ഥാനം അന്ന് പൂഞ്ഞാർ സീറ്റിലേക്ക് എൻ്റെ പേര് നിശ്ചയിച്ചു, എന്നോട് പ്രവർത്തിക്കാൻ പറഞ്ഞു. അതിനുശേഷം മറ്റൊരാളെ, രാഷ്ട്രീയ രംഗത്തില്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് അവിടെ സ്ഥാനാർത്ഥിയാക്കി എന്ന് ഞാൻ പിണങ്ങിപ്പോയില്ല. ഞാൻ ആ കൂടെ തന്നെ നിൽക്കുക. മാണി സാർ മരിക്കുന്നവരെ ഞാൻ UDF നിന്നു, ഞാൻ അങ്ങോട്ടും പോയിട്ടില്ല. രണ്ട്, PJ Joseph സാറിനൊപ്പം ചേർന്നതിന് ശേഷം അന്ന് ഈ പാർട്ടി അല്ലെങ്കിൽ പിളർപ്പുണ്ടായപ്പോൾ ഞാനാണ് യൂത്ത് ഫ്രണ്ട് പ്രസിഡന്റായ ഞാനാണ് ഏറ്റവും മുൻപിൽ ശക്തമായി നിന്ന് പോരാടിയത്. കോട്ടയം ജില്ലയിൽ ഇതിനുവേണ്ടി അതിന് വേരോട്ടം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഇരുന്ന സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചില കുൽസിത അല്ലെങ്കിൽ കുബുദ്ധികൾ മറുപക്ഷത്ത് നിന്ന പ്രിൻസ് ലൂക്കോസിനെ കേരള കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന് എന്നെ അവിടെ വെട്ടുകയാണ്. എപ്പോഴും ഞാൻ പാർട്ടി വിട്ടുപോയില്ല. ഞാൻ UDF ജില്ലാ ചെയർമാൻ സ്ഥാനം മോൻസ് ജോസഫ് എടുത്തപ്പോഴും ഞാൻ വിട്ടുപോയില്ല. എന്നാൽ അത് തിരിച്ച് എനിക്ക് അതിന് ഏറ്റുമാനൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരിച്ചു നൽകി. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പം ഞാൻ പാർട്ടി വിടാനുള്ള കാരണം എന്താ? UDF ജില്ലാ ചെയർമാനായിരിക്കുന്ന എനിക്ക് ജില്ലാ പ്രസിഡന്റ്, സ്വാഭാവിക പാർട്ടി ജില്ലാ പ്രസിഡന്റാണ്. ആ ജില്ലാ പ്രസിഡന്റാണ് ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ ആകേണ്ടത്. മോൻസ് ജോസഫ് കൊണ്ട് പറ്റത്തില്ല, അദ്ദേഹത്തിന് വേണം. അദ്ദേഹം അതെടുത്തു. അത് പോട്ടെ, നമ്മൾ ഒരു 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 അപാകതയും പറഞ്ഞില്ല. അതിനുശേഷം കണ്ടല്ലോ, തെരഞ്ഞെടുപ്പിന് എൻ്റെ നോമിനേഷൻ കൊടുക്കുമ്പോൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, മത്സരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് നിർബന്ധമായി നോമിനേഷൻ കയറണം. അതിന് പകരം എന്നെ കയറ്റാതിരിക്കാൻ അദ്ദേഹം വളരെ തന്ത്രപൂർവ്വം ചെയ്തു. എന്താ ഇത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വേണമെന്ന് നിർബന്ധം പിടിച്ചു. ആര്? മോൻസ്. തിരുവഞ്ചൂർ താല്പര്യമില്ല. അദ്ദേഹം പറഞ്ഞു DCC പ്രസിഡന്റാണ് ഞങ്ങളുടെ പാർട്ടി വരട്ടെ എന്ന് പറഞ്ഞു. അയ്യോ തിരുവഞ്ചൂർ വേണമെന്ന് പറഞ്ഞ് തിരുവഞ്ചൂരിനെ കയറ്റി. രണ്ടാമത് മോൻസ് ജോസഫിന്റെ പേര് സ്ഥാനാർത്ഥി പറഞ്ഞു, ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. മൂന്നാമത് DCC president വേണം, യാതൊരു സംശയവുമില്ല. പക്ഷേ നാലാമത് കേരള കോൺഗ്രസ് പാർട്ടി ജില്ലാ പ്രസിഡന്റായി എന്നെ ഉൾപ്പെടുത്തുന്നതിന് പകരം മറ്റൊരാളെ ചില പ്രാതിനിധ്യങ്ങൾ വിളിച്ച് പറഞ്ഞ് ജില്ലയ്ക്ക് വെളിയിലുള്ള ആളെ വിളിച്ച് വരുത്തി അവിടെ കയറ്റി എന്നെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഞാൻ ആ ഗേറ്റിൽ തൂങ്ങി അവിടെ നിന്നു. അതായത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുമ്പോൾ കളക്ടറേറ്റ് മുമ്പിൽ ഗേറ്റിൽ തൂങ്ങി നിൽക്കേണ്ട ഗതികേടുണ്ടായി. എന്നോട് ആളുകൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പ്രമുഖരായ നേതാക്കളുണ്ട്, അവർ കയറട്ടെ എന്ന് പറഞ്ഞ് ഞാൻ മാറി നിൽക്കുക ഇതെന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം റോഡ് ഷോ ഉണ്ടായിരുന്നു. ആ റോഡ് ഷോയിൽ ഞാൻ വാഹനത്തിൽ കയറി.
അല്ല, ഞാൻ ഇത് നമ്മളിത് പറഞ്ഞ കേസാണ്, ഇത് പറഞ്ഞു പോയ കേസാണ്. ഞാൻ ചോദിച്ചത് ഇത് അടുത്ത പൂഞ്ഞാർ സീറ്റിന് വേണ്ടിയുള്ള ഒരു നീക്കമാണോ എന്ന് ചോദിച്ചു.
അല്ല, സീറ്റ് ഏത് സീറ്റിനും നമുക്ക് മത്സരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇതൊരു പൂഞ്ഞാർ സീറ്റ് വേണ്ട നീക്കമല്ല. ഇത് മോൻസ് ജോസഫ് എന്ന് പറയുന്ന ഏകാധിപതിയുടെ ഏകാധിപത്യത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇനി മത്സരിക്കാൻ അവസരം കിട്ടിയാൽ മത്സരിക്കും.
അല്ല, അങ്ങനെ ഒരു ഏകാധിപത്യ പ്രശ്നമുണ്ടെങ്കിൽ ചെയർമാൻ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമായിരുന്നു.
ചെയർമാൻ്റെ അടുത്ത് പലവട്ടം പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടും അദ്ദേഹത്തിന് പരിഹരിക്കാൻ സാധിക്കുന്നില്ല. എന്തോ ചെയർമാനും ഈ എക്സിക്യൂട്ടീവ് ചെയർമാനെ ഭയമാണെന്ന് ആണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ പലവട്ടം വിവരങ്ങളൊക്കെ അവതരിപ്പിച്ചതാണ്. ചെയർമാനും അറിയാം, UDFന്റെ നേതാക്കൾക്കൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെന്ന് അറിയാം. പക്ഷേ ഇത് പരിഹരിക്കാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ PJ Joseph സാറിന് സാധിച്ചില്ല. അദ്ദേഹം എന്നെയും മോൻസ് ജോസഫിനെ കൂടി വിളിച്ചിരുത്തി ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ തീരുമായിരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു ഞാനും കരുതുന്നു. ഏതായാലും അതൊക്കെ കഴിഞ്ഞു പോയി, അതൊക്കെ അടഞ്ഞ അധ്യായമാണ്. ഇനി ഏതായാലും ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് NDAക്ക് ഇപ്പോൾ ഞങ്ങൾ ചേർന്നിരിക്കുന്നു. ശക്തമായി ആ മുന്നണിക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രിയങ്കനായ മുൻ ചെയർമാൻ CF Thomas സാറിൻ്റെ അടുത്ത് ഇന്ന് ഞങ്ങൾ അദ്ദേഹത്തിന് ബൊക്ക സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനെത്തുകയാണ്. കാരണം ഇന്നലെ നിങ്ങളൊക്കെ കണ്ടതായിരിക്കും, കേരള കോൺഗ്രസ് പാർട്ടി ജോസഫ് വിഭാഗത്തിൽ മോൻസ് ജോസഫിൻ്റെ ഏകാധിപത്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ രാജിവെക്കുകയും തുടർന്ന് ഇന്നലെ കോട്ടയം ദർശന ഓഡിറ്റോറിയത്തിൽ യോഗം ചേർന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പാർട്ടിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് രാവിലെ ബഹുമാനായ KM Mani സാറിൻ്റെ കബറിടത്തെങ്കിൽ പാലായിലും തുടർന്ന് CF സാറിൻ്റെ കബറിടത്തിലും എത്തി ഈ പ്രാർത്ഥിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലേക്ക് ഒരു സാഹചര്യം ഉണ്ടായത് എന്നെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ വിശദീകരിച്ചിരുന്നു. ഇനി അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഈ കേരള കോൺഗ്രസ് പാർട്ടി ഇത് NDAയുമായി ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരെ എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇന്നലെ സംസ്ഥാന നേതൃയോഗം ചേർന്നെങ്കിൽ ഇനി 14 ജില്ലകളിലും വരും ദിവസങ്ങളിൽ യോഗങ്ങൾ ചേരും. തുടർന്ന് സംസ്ഥാന കമ്മിറ്റി ഈ രൂപീകരണവും അതുപോലെ പോഷക സംഘടനകളുടെയൊക്കെ തെരഞ്ഞെടുപ്പും ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ന് നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ വീണ്ടും ഒരു തുടർഭരണം കൂടി അവർക്കുണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ കേന്ദ്ര സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലെ റബ്ബർ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതോടൊപ്പം തന്നെ വന്യമൃഗ ആക്രമണത്തിൽ നിന്നും നമ്മുടെ കേരളത്തിലെ കൃഷിക്കാരെ മോചിപ്പിക്കുക, അതോടൊപ്പം തന്നെ തെരുവുനായ ആക്രമണം നമ്മുടെ നാട്ടിൽ വളരെ രൂക്ഷമായ രീതിയിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാക്കുവാൻ ആ മുന്നണി ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ അതിൽ പ്രഷർ ചെലുത്തുക എന്നതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, ഇവിടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമൊക്കെ ഈ മുന്നണിയിൽ നിന്നുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി ഈ കൃഷിക്കാർക്കും സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും വേണ്ടിയുള്ള പോരാട്ടം നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള തുടക്കമാണ് ഞങ്ങൾ ഇന്ന് കുറിച്ചിരിക്കുന്നത്. ഞങ്ങളൊക്കെ ബഹുമാനായ കെ.എം. മാണി സാറിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ആളാണ്. മാണി സാറ് എൻ്റെ പാർട്ടിയും ജോസഫ് സാറിൻ്റെ പാർട്ടിയും ലയിച്ചപ്പോൾ സംയുക്ത പാർട്ടിയായി. അതിനുശേഷം നമുക്കറിയാം, ഇടതുപക്ഷത്തേക്ക് ജോസ് കെ മാണിയും കൂട്ടരും പോയപ്പോൾ ഞങ്ങൾ UDFിനൊപ്പം നിന്നു. അപ്പോൾ ആ അവസരത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കെ.എം. മാണി സാറിനോടും CF സാറിനോടും പൂർണ്ണമായി ആഭിമുഖ്യം ഉള്ള ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് അവരുടെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാനാണ് ഈ പാർട്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും മാണി സാറും CF സാറുമായിരിക്കും ഞങ്ങളുടെ പാർട്ടിയെ അല്ലെങ്കിൽ ആ ഓർമ്മകളിലായിരിക്കും ഞങ്ങളുടെ പാർട്ടി മുന്നോട്ട് പോകുക.